ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തുസ് കളപ്പുരയ്ക്കൽ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അതാരാണ്? ഒരു സുന്ദരി സുന്ദരി മയിലും കുട്ടിയാ, മൊയലും കുട്ടിയാണ് കേട്ടോ.
നല്ല സുന്ദരി മൊയിലും കുട്ടി കേട്ടോ ഫ്രണ്ട്സ്.
സുന്ദരി, പ്യുവർ വൈറ്റ് ആണ് കേട്ടോ അത്,
അതന്നെ ഇതിന്റെ കണ്ണ് നോക്കൂ ഫ്രണ്ട്സ്.
റെഡ്.
ഈ സുന്ദരി മൊയിലും കുട്ടീനെ മുത്തൂസിനെ എവിടെ നിന്ന് കിട്ടിയെന്നറിയോ ഫ്രണ്ട്സ്?
ഇതെന്റെ ഫ്രണ്ടിന്റെ മൊയിലും കുട്ടിയാണ് കേട്ടോ. അവന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായപ്പോ അവര് പോയി കാണാം. അപ്പൊ ഒരു ദിവസം എന്റെ കയ്യിൽ നോക്കാൻ ഏൽപ്പിച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഇതിന് പുല്ല് കൊടുത്തു നോക്കാം.
മുത്തൂസിനാണെങ്കിൽ മൊയിലിനെ നല്ല ഇഷ്ടമാണ്. മുത്തൂസ് എന്നും പാല് വാങ്ങാൻ പോണ വീട്ടിലുള്ള മൊയിലും കുട്ടിയാണ് കേട്ടോ. അപ്പൊ പാല് വാങ്ങാൻ പോകുമ്പോ മുത്തൂസ് ഇതിനെ എന്നും എടുത്ത് കൊഞ്ചിച്ചിട്ടേ പോരുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ മുത്തൂസിന് ഒരു ദിവസം ഫുള്ളും ഇതിനെ കയ്യിൽ കിട്ടിയപ്പോ മുത്തൂസിന്റെ സന്തോഷം പറയാനില്ല കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസ് ഇതിനെ നിലത്ത് വെക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇതിന് കൊറേ പുല്ലൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇതിന് അപ്പൊ നമുക്ക് ഫുഡ് കൊടുത്തു നോക്കാം.
ഫുഡ് കൊടുക്കാൻ പോവാണ്.
ഇരിക്കട കുട്ടപ്പ, വെള്ളം കുടിക്കണ്ട, വെള്ളം കുടിക്കണ്ട.
വെള്ളം ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട് മുത്തേ. ആ വെള്ളം കുടിക്കോ? ആ വെള്ളം കുടിക്കുന്നു ഫ്രണ്ട്സ്. തല മാറ്റ മുത്തേ. അച്ചടാ മതിയടാ കുട്ടാ,
മതിയാ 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 മതി മതി മതി.
മതി മതി, വെള്ളം മതി.
ഇനി പുല്ലെടുക്ക്.
ഇനി പുല്ല്. മുത്തൂസ് ഇപ്പൊ ഇതിനെ നിലത്ത് വെക്കാതെ എടുത്തു. അയ്യോ പിന്നിക്ക് വരുന്നേ.
ഇല്ല ഇല്ല,
പുല്ല് പറിച്ചു കൊടുക്കല് എന്തൊക്കെയാണ് ഫ്രണ്ട്സ്. നോക്കൂ ഫ്രണ്ട്സ്, അത് പുല്ല് കഴിക്കുന്നേ.
കഴിച്ചിട്ടില്ലല്ലോ.
കഴിച്ച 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 കഴിച്ചട കുട്ടാ. ആ കഴിച്ചു കഴിച്ചു.
കഴിച്ചേ, കഴിക്ക.
ഒരു പുല്ല് നോക്ക് ഫ്രണ്ട്സ്. ഓ നോക്ക്, എന്ത് രസമുത്ത കഴിക്കുന്നതാണ്.
ഇത് ഇരുപത്തിനാല് മണിക്കൂർ കഴിച്ചോണ്ടിരിക്കുന്ന കേട്ടോ ഫ്രണ്ട്സ്.
ഓട്ടാടാ കുട്ടപ്പ.
കുട്ടപ്പി
ആ കുട്ടപ്പി പെണ്ണുമയിലാണ് കേട്ടോ.
ഞാനാണ്.
കഴിച്ചു തീർത്തിട്ട് അതിന് പേടില്ലേ മുത്തൂസേ? മുത്തൂസിനെ കണ്ടിട്ട്.
ഞാനിടയ്ക്ക് അവരുടെ അടുത്ത് വീട്ടിലേക്ക് പോകുമ്പോ കളിപ്പിക്കാറുണ്ടല്ലോ, അപ്പൊ എന്നെ പരിചയമുണ്ട്.
അതെ,
നല്ല റെഡ് കണ്ണ്.
നല്ല ഭംഗിയുള്ളൊരു മയിൽ. എന്തൊരു ഭംഗിയാ ഫ്രണ്ട്സ് കാണാനായിട്ട്.
കഴിച്ചേ.
പുല്ല് കൊടുക്കുന്നു കൊടുക്കുന്നു കഴിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. വെള്ളം കുടിക്കുന്നില്ലേ അല്ല മുത്തേ?
അവൻ പറഞ്ഞത് വെള്ളം കുടിക്കുകയാണെങ്കിൽ രണ്ടെണ്ണൊക്കെ കഴിക്കും.
ഞാൻ നേരത്തെ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാ പുല്ല് പറമ്പിന്ന്. പുല്ല് കഴിക്കട കുട്ടാ.
എന്നടാ കുട്ടപ്പി?
എന്താണിത്?
ആ കഴിക്കണ്ട് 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 കഴിക്കണ്ട്.
അതിന് തന്നെ എടുത്ത് കഴിക്കണ.
തന്നെ എടുത്ത് കഴിക്കണം, കുറച്ച് കളി.
ചുരുട്ടിക്കൂട്ടി വാങ്ങാ, എന്ത് രസമൊക്കെ പുല്ല് കഴിക്കുന്നതാണ്. അടിപൊളിയല്ലേ ഫ്രണ്ട്സ്?
ചുന്ദരി കൊതി,
ആരുടെ വീട്ടിലൊക്കെ മൊയിലും കുട്ടിയുണ്ട് കമന്റ് ചെയ്യണേ, മൊയിലുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
സുന്ദരി കൊത.
ആർക്കൊക്കെ മൊയിലിന് ഇഷ്ടമാണ് അവരും കമന്റ് ചെയ്യണേ.
നോക്കിയമ്മ ഇതിന്റെ ഹെയേഴ്സ്
rabit എന്തൊരു സ്മൂത്ത് അല്ലേ തൊടാൻ നല്ല. ഞാൻ തൊട്ട തൊട്ടങ്ങോട്ട് അച്ഛാ എന്ത് സ്മൂത്ത്, പഞ്ഞി പോലെ ഇരിക്കണില്ലേ?
തൊട്ട പേടിക്കണ്ട.
അയ്യടാ ഹായ്.
കഴിച്ചു
അച്ഛ കഴിച്ചോ? ഞാൻ തൊട്ടപ്പോ അതിന് ഇഷ്ടായില്ല.
ഇത് കള്ളി
കഴിച്ചോ കഴിച്ചോ.
നമുക്ക് തന്നെ എടുത്ത് കഴിക്കണം അല്ലേ? സമ്മതിക്കണ്ടേ? ഞാൻ തന്നെ എടുത്ത്.
ആ കഴിക്കണ്ട് കഴിക്കണ്ട്, കഴിച്ചോ കഴിച്ചോ.
വയറ് നിറച്ച് കഴിച്ചോ
ഫ്രണ്ട്സ് എത്ര പുല്ല് കൊടുത്തിട്ടും നിർത്തുന്നില്ല, ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. വാവ്,
സുന്ദരി.
എന്തൊരു ഭംഗിയല്ലേ, ക്യൂട്ട്. നമുക്കിത് ഇവിടെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാം മൊത്തം, നല്ലൊരു ഫോട്ടോ.
ക്യൂട്ടി.
അതിന്റെ സെന്ററിൽ വെച്ച ടേബിൾ നോക്കിയപ്പോ നല്ല രസമുണ്ട്.
അതും കൂടെ കഴിക്കട്ടെ, വയറ് നിറക്കട്ടെ.
ആശോ
കഴിക്കടി.
ഹായ്,
മതിയാ? എന്തുവാ എന്തുവാ നോക്കുന്നേ?
മതി മതി.
മതിയോ?
അതിന്റെ ടേബിള് കണ്ടപ്പോഴേ
പേടിയായാ?
ഇങ്ങോട്ട് തിരിച്ചു വെക്കും മുത്തേ, അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ കഴിച്ചു കഴിച്ചു.
കൊടുക്കുന്ന പുല്ലൊക്കെ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കാണ് കേട്ടോ ഫ്രണ്ട്സ്.
അയ്യോ
ഇത് നോക്കൂ ഫ്രണ്ട്സ്, അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഓടാ നോക്കുന്നുണ്ട് കേട്ടോ മുത്തേ.
താഴെ വീഴരുത്, താഴെ വീഴാൻ നോക്കണം നമ്മൾ.
എടാ കുട്ടാ, പുല്ല് കഴിച്ചു കഴിഞ്ഞാ നിന്റെ?
ഇല്ല
ഏ പുല്ല് കഴിച്ചോ? ഈ മൊയിലും കുട്ടീനെ ഇഷ്ടമായ ഒരു കമന്റ് ചെയ്യണേ. നമുക്കിപ്പൊ തൽക്കാലം ഇതിനെന്ത് പേരിട്ട വിളിക്കാം മുത്തൂസേ?
എനിക്കറിഞ്ഞൂടാ.
കിങ്ങിണി.
ആ
കിങ്ങിണിക്കുട്ടി.
ആ തന്നെ കഴിക്കണ്ടേ.
ഒമ്പാ പുല്ല് നോക്കി മുത്തേ കഴിക്കുന്നേ.
സുന്ദരി കോത.
സുന്ദരി, നീ പുല്ല് മുഴുവൻ കഴിക്കാണോ? പറമ്പിന്ന് നല്ല പുല്ല്, നല്ല ഫ്രഷ് പുല്ല് കൊണ്ടുവന്നതാ, ഓലപ്പുല്ല്. വെള്ളം കുറച്ച് കുടിച്ചോളല്ലേ മുത്തേ.
അവൻ പറഞ്ഞ രണ്ട് നക്ക നക്കുള്ളൂ എന്നത്.
ആ
വെള്ളമുണ്ട്, പുല്ലുണ്ട്.
കിങ്ങിണി കിങ്ങിണി കിങ്ങിണി, നല്ല ചോപ്പ് കണ്ണ് നോക്കൂ ഫ്രണ്ട്സ്. ഓ എന്താ നിന്റെ റെഡ് കളറ്.
വെള്ളം കൊടുത്തു നോക്കട്ടെ.
പുല്ലിങ്ങനെ കഴിച്ചോണ്ടിരിക്കാണ് കേട്ടോ, നിർത്തുന്നില്ല മുത്തേ.
വേണം.
വെള്ളം വേണ്ടാന്ന്.
നക്കി നക്കി നക്കി.
വാ,
ആ, ഇനി പുല്ല് മതി.
വെള്ളം അതിന് ഈ പുല്ല് നല്ല ഇഷ്ടായി തോന്നുന്നുണ്ട് മുത്തേ.
അയ്യോ ദൈവമേ,
ഇത് ഓടണ്, ഓടല്ലേ, നിലത്ത് വീഴും. ഇത് ടേബിളാണ്,
സുന്ദരി അങ്ങോട്ടാ പോണ്. പുല്ല് കഴിക്ക്, പുല്ല് കഴിച്ചോ, പുല്ല് കഴിച്ചോ.
അത് തന്നെ എടുത്ത് കഴിച്ചോളൂ മുത്തേ. അതിനിപ്പോ ഓടാനാണെന്ന് തോന്നുന്നുണ്ട്. ആ അച്ഛോ അച്ചോ, ഓടല്ലടാ, നീ വീഴും.
അമ്മേ,
അത് ഓടട്ടെടി മുത്തേ.
അങ്ങോട്ടങ്ങനെ പോയാലേ
ആ അങ്ങോട്ട് പോയില്ല, നമ്മള് നോക്കിയാ മതി, പിടിച്ചാ മതി, പിടിച്ചാ മതി മുത്തേ, അങ്ങനെ ഓടില്ല.
എനിക്ക് പേടിയാ.
അതിന് ഓടിക്കളിക്കാനാണ് കേട്ടോ. പുല്ല് നിന്ന് വയറ് നിറഞ്ഞു, പുല്ല് നിന്ന് വയറ് നിറഞ്ഞപ്പോഴാണ് ഉഷാറായി വെള്ളം കുടിച്ചപ്പോ.
വെള്ളത്തിന്റെ പ്ലേറ്റ് എടുത്തേ,
ഇനി കുടിക്കില്ലെന്ന് തോന്നുന്നുണ്ട് മുത്തേ.
കൊടുത്തു നോക്കാം, കുടിക്കാണെങ്കിൽ
വെള്ളം അധികം കുടിക്കലില്ല കേട്ടോ ഫ്രണ്ട്സ്. മൊയിലുകൾ ഇങ്ങനെയാണോന്ന് അറിയില്ല. വെള്ളം കുറച്ച് ടേബിളുമ്മ കളയല്ലേ, അതിന് ഓടി നടക്കാനുള്ളതാ. ആ കുടിക്കുന്നില്ല കുടിക്കുന്നില്ല.
പിടിക്കട്ടാ.
ഓടിക്കളിക്കടാ കുട്ടപ്പ, ഓടി കളിച്ചാ.
നമുക്ക് പേര് വിളി നടത്താം. കിങ്ങണി കിങ്ങണി കിങ്ങണി.
ഒരു ദിവസത്തേക്ക് ഇതിനെ കൊടുക്കാൻ തോന്നണില്ലല്ലോ മുത്തേ. എന്നിട്ട് സോഫ്റ്റ് എന്റെ
പഞ്ഞിന് പഞ്ഞിക്ക് ഇത്ര സോഫ്റ്റ് ഇല്ല.
അതന്നെ ഒരു ഭംഗിയായിട്ട്.
നോക്കി ഞാൻ തുറന്നു നോക്കി എന്നെ കയ്യാ വന്നോണ്. വെറുതെ ഉറക്കാം നമുക്ക്.
ഉറങ്ങണ നിനക്ക്? ഉറങ്ങണ? അത് കളിക്കട്ടെ മുത്തേ, കളിക്കട്ടെ, ഓടി കളിക്കട്ടെ മുത്ത. അങ്ങോട്ട് നീങ്ക, അപ്പൊ അത് ഓടും. ഓടി കളിച്ചാ നീ, ഓടി കളിച്ചടാ, ഓടി കളിച്ചാ.
വീഴും വീഴും.
ടേബിളിന് ഇത്ര സ്ഥലല്ലേ,
എന്നാൽ ഈ തുമ്പത്തേക്ക് എങ്ങനെ വന്നാലോ
നമ്മളൊക്കെ പിടിക്കണം. ഓടിക്കോ,
ഉറക്കം വരണ്ടായിന്. തന്നെ ഉറക്കാനുള്ള ട്രിക്കൊക്കെ എനിക്ക് പറഞ്ഞു തന്നുണ്ട്.
ഉറക്കാൻ പോവാ.
ബാ സുന്ദരി.
എന്റെ കാലൊക്കെ നല്ല റെഡ് കളറ് അല്ലേ? ആ ഈ കാലൊക്കെ റെഡ് കളറ്.
ആ ഇത് ബ്ലഡ് അല്ല എന്നാ പറഞ്ഞേ. നോക്കിയേ,
ഉച്ച മുത്തൂസ് മടിയിലിരുത്തി പോയി. അതിന് ഉറക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. പുല്ലൊക്കെ തിന്ന് അതിന് കുറച്ചു നേരം കളിക്കാൻ വിടും മുത്തൂസേ, എന്നിട്ട് ഉറക്ക്.
ഉറക്കി ഉറക്കി നോക്കാൻ നോക്കണ്ടിരിക്കണുണ്ട്, അതിന് ഉറക്കം വരുന്നുണ്ട്.
ഉറക്കൊന്നും വരുന്നില്ല മുത്തൂസിന്റെ ഒരു കാര്യം. അതിനെ കുറച്ചു നേരം കളിക്കാൻ വിടും മുത്തൂസേ. ചേട്ടാ മുത്തൂസിന്റെ മടിയിൽ ഇങ്ങനെ സുഖായിട്ടിരിക്കാണ്. മുത്തു ഓടട്ടെടാ കുട്ടത്, കുറച്ചു നേരം ഓടി കളിച്ചോ, എന്നിട്ട് നീ ഉറങ്ങിയാ മതി കിങ്ങിണി കുട്ടിയെ.
കിങ്ങണി ചേച്ചിന്റെ കിങ്ങണി
കുറച്ചു നേരം ഓടി കളിച്ചാ നീ. ആ ഓടിക്കോ,
ഓടിക്കോ. ആമി മയിലും തമ്മിലുള്ള ഓട്ട മത്സരം.
നീ ഓടിക്കോ.
നിന്റെ വാല് നോക്കിയേ, നോക്കിയാ നിന്റെ വാല് പിശുക്കു പിശുക്കു.
അച്ചടാ, ആരാണ് എന്റെ വാലുമ്പ പിടിച്ചു വലിക്കുന്നത് വെച്ചിട്ടാണ് അത്.
അയ്യോ ഞാൻ പൊളിച്ചു. പിഷ്കു പിഷ്കു. പുല്ല് വേണോ? പുല്ലിട്ടെ
പുല്ലെടുത്ത എന്നാ പുല്ല്.
വേണോ? ആ വിശക്കുണ്ട്. ഇതിന്റെ പാല് കൂടി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അതന്നെ, പാല് കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് ഏത് നേരം ഇതിന് വിശക്കാൻ തോന്നുന്നുണ്ട് കേട്ടാ. എപ്പോഴെപ്പോഴും ഇങ്ങനെ പുല്ല് കഴിക്കണില്ലേ?
ഇതിന്റെ കൂട്ടിൽ ഇരുപത്തി പുല്ല് വെക്കണമെന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഇത് കഴിക്കുന്നു.
ഉം കഴിക്കില്ലേ?
വേണ്ടേ?
അത് തന്നെ എടുത്ത് കഴിച്ചോളാന്ന് പറയുന്നു. മുത്തൂസ് കൊടുക്കണ്ടാന്ന്.
അപ്പൊ നിനക്ക് തന്നെ വേണ്ട അല്ലേ? നോക്കിയമ്മ കഴിക്കണേ.
മിണ്ടണില്ലേ? നീ കഴിച്ചോ?
കഴിക്കത്തമ്മ
കഴിച്ചോളൂ. ഉറങ്ങാണോ? ഉറങ്ങ നീ?
താ, അല്ലെങ്കിൽ കഴിക്ക്, അല്ലെങ്കിൽ ഞാൻ എടുക്കൂട്ടാ. ആ എന്റെ ഇത് വലിച്ചെടുക്കണേ. ഞാനിതിങ്ങനെ പഠിക്കാം. അപ്പൊ അത് നോക്കിയത് ഇങ്ങനെ വലി നോക്കട്ടെ. അതിന് ഞാൻ ഇപ്പൊ വരാം. അത് ഞാൻ എടുക്കുവേ.
മുത്തൂസ് എടുക്കുന്ന പറഞ്ഞ അപ്പൊ അത് കഴിച്ചടങ്ങി.
അമ്മ വീഴാണ്ട് നോക്കുവേ.
ഞാൻ നോക്കാം.
സുന്ദരി പെണ്ണ് ഓടട്ടാ.
നോക്കാം, കൂട്ടം പുല്ലിട്ട് കൊടുക്കാം. ഇങ്ങോട്ട് ഇട്ട് കൊടുക്ക. കഴിച്ചോ കഴിച്ചോ, മുഴുവൻ കഴിച്ചോ.
അമ്മമ്പോ തീർക്കും. ഒന്ന് കടിച്ചു മുറിച്ച് തിന്നാ. അം ഞം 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 ഞം.
ഞം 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 ഞം. കടിച്ചാ?
ഇല്ല, തള്ളിക്കോതെ.
മുത്തൂസിനെ കടിക്കാൻ പോയ ഫ്രണ്ട്സ്, മുത്തൂസ് ഒരു ചെറിയ പുല്ല് കിടന്നതാണ്. പുല്ലൊക്കെ അങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ ഫ്രണ്ട്സ്,
ഇവിടെ ഉള്ളത് ഫുൾ
അങ്ങനെ നീക്കി വെക്കാം. അപ്പൊ അത് എന്ത് ചെയ്യാൻ നോക്കാല, ഓടി വന്ന് പുല്ലെടുക്കുമോ നോക്കാം.
എന്ത് ചെയ്യാൻ നോക്കാം. ഏതാണ് അതിന് വേണ്ടതെന്ന് നോക്കാം. വെള്ളമാണോ പുല്ലാണോ?
ആ വെള്ള ടേബിളുമ്പോ നിറക്കല്ല മുത്തേ.
അതെടുക്കുമ്പോ പോകുന്നതാ.
മുത്തൂസിന്റെ കൈ നോക്കണ്. ഏ മുത്തൂസിന്റെ കയ്യിലില്ലല്ല,
എവിടെയാ ഫുഡ്? ഫുഡ് പോയാ?
ഫുഡ് പോയി.
ഫുഡ് തപ്പ് മണപ്പിക്കുക.
ആ അതന്നെ, എനിക്ക് കാണില്ലേ.
അവിടെയാണോ? അവിടെയാണോ? എത്തി. വെള്ളം വേണോ?
വെള്ളം കുടിച്ചോ? വേണമെങ്കിൽ
വേണ്ട. ഉറങ്ങാം നമുക്ക്, ഉറങ്ങാം നമുക്കിനി ഉറക്കാം.
വെള്ളം വേണ്ട. മുത്തൂസപ്പ അതിനെ മൊയിലിനെ ഉറക്കാൻ പോവാണ് കേട്ടോ. കിങ്ങിണിക്കുട്ടീനെ
ഫ്രണ്ട്സ്, ഇവള് പുല്ലൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിങ്ങണിക്കുട്ടി ഇനി അവൾ ഉറക്കി മടിയിലിരുത്തി ഉറക്കിയിട്ട് അവൾ ഉറങ്ങുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് ടെന്റിൽ കൊണ്ടുപോയി ഉറക്കിയാലോ?
ടെന്റിൽ കൊണ്ടുപോയി ഉറക്കാം.
ബാ
മുത്തൂസും കിങ്ങിണിക്കുട്ടിയും കൂടി ടെന്റിൽ കിടന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
ബാ,
അച്ചടാ, നിങ്ങക്ക് മടിയിലിരുന്ന് ഉറങ്ങാൻ പറ്റില്ല അല്ലേ?
വീട്ടിലേക്ക് പോവാം, നമ്മുടെ പുതിയ വീട്.
ഓ മുത്തൂസും കിങ്ങിണിക്കുട്ടി ടെന്റിലിരുന്ന് ഉറങ്ങാണ്. ഉറങ്ങാൻ പോയിട്ട് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അച്ചോ ഉറങ്ങിക്കോ.
വഴുക്കണ്. അമ്മ ഷാളെടുത്തേ.
അയ്യോ, അതിന് നടക്കാൻ പറ്റില്ലേ അല്ലേ?
വഴുക്കണ് ഷാളോ?
ടൈലിൽ ഇങ്ങനെ നടക്കാൻ പറ്റണില്ല കേട്ടോ, ഓടാൻ പറ്റണില്ല അതിന്.
വഴുക്കല്ലേ?
ആ സ്ലിപ്പാവണില്ലേ? വിരിച്ചിട് മുത്തേ, ഷാള് വിരിക്ക്.
അത്രയ്ക്ക് വിരിക്കണ്ട ചേട്ടാ, അതിന് ഉറക്കാൻ മാത്രമായിട്ടൊന്നും.
അതെ, ആ അങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കി. ആ അതന്നെ അതന്നെ. നീ ഇരുന്നോ, നീ ഉറങ്ങിക്കോ. ഇങ്ങോട്ട് തിരിച്ചു വെക്കി. ആ ഉറങ്ങിക്കോ കേട്ടാ. മുത്തൂസിന്റെ കാൻഡി ഹോമിൽ വെച്ച് മുത്തൂസ് കിങ്ങിണിക്കുട്ടീനെ ഉറക്കാണ് കേട്ടോ.
ഉറങ്ങി തുടങ്ങി, ഉറങ്ങി തുടങ്ങി.
ഉറങ്ങി തുടങ്ങിയ? ഉറങ്ങിട്ടാ,
ഉറങ്ങിയില്ല, കണ്ണടച്ചല്ലേ? കണ്ണടച്ച് തുടങ്ങി തന്നെ.
കണ്ണടച്ചിട്ടില്ലേ?
എന്താ പകുതി കണ്ണടച്ചു.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. നീ കുറേ ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങാണ് കേട്ടോ. ഉറങ്ങിക്കോ, നമുക്ക് ഉറങ്ങി എണീറ്റിട്ട് കളിക്കാം. ഉറങ്ങി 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 ഫ്രണ്ട്സ്, പതുക്കെ ഉറങ്ങി വരുന്നുണ്ട് കേട്ടാ.
ഉറങ്ങിയിട്ട്
അച്ഛോ നല്ലോണം വയറ് നിറഞ്ഞു മുത്ത. നല്ല പുല്ല് അതിന് ഇഷ്ടായിട്ടോ. നല്ല ഓലപ്പുല്ല് കൊടുത്തപ്പോ.
ഉറങ്ങിക്കോട്ടാ.
ഉറങ്ങിക്കോ മുത്തൂസ്, എണീറ്റ് പോരെ. ഇവിടെ വെച്ചാൽ മതി. ആ ഈ ആ അങ്ങനെ വെച്ചാൽ മതി. അത് ഉറങ്ങി എണീക്കുമ്പോ ഒന്ന് കഴിക്കട്ടെ. കട്ടിലിൽ കിടക്കണ പോലെ അല്ല മുത്തേ, ഹോമില്, കാൻഡി ഹോമില്.
ടാറ്റാ.
ഡോറടച്ചു, ഉറങ്ങിക്കോട്ടെ.
ഫ്രണ്ട്സ്, നമ്മൾ ഉറക്കി കിടത്തിയ മൊയിലെനിട്ടോ നോക്കാം. അമ്മ മൊയിലിനെ കാണാനില്ല.
കാണാനില്ലേ? അതോ അതിൻ്റെ ഉള്ളിൽ നിന്ന് എവിടേക്ക് പോയെ? അമ്പട കള്ളാ, നീന് ഇവിടെ വന്നിരുന്ന് പുല്ല് കഴിക്കണല്ലേ?
കൊച്ചു കള്ളൻ,
പുല്ലിങ്ങനെ ആ ഇതിന്റെ ഷെയ്ഡുണ്ട്, പുല്ല് ഉണങ്ങിയ പോലെ അല്ലേ? ലൈറ്റിന്റെ ഷെയ്ഡുണ്ട് ടെന്റിലായ കാരണം.
കൊച്ചു കള്ളൻ.
ഓവന് നീ എങ്ങനെ കണ്ടു ഇവിടെ പുല്ല് കിടക്കുന്നത്? മിണ്ടാണ്ട് വന്ന് പുല്ല് കഴിക്കണേ. ഇതെപ്പോഴും ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും തോന്നുന്നുണ്ട് പുത്തേ. അതിനെ പുറത്തേക്ക് എടുക്ക്, പുറത്തേക്ക് വെക്ക്, പുറത്തേക്ക്. അങ്ങനെ അതിനെ ഓടാൻ പറ്റില്ല അല്ലേ?
അയ്യോ
ഞാൻ ചോദിച്ചാ എന്തായാലും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. എനിക്ക് അത്ര അങ്ങോട്ട് പേടി ഉണ്ടായില്ല, പുറത്തേക്ക് അങ്ങോട്ട് പോയില്ല. നിലത്ത് വെച്ചോ, അത് ഓടിണ്ട് കിടക്കട്ടെ.
ഓടില്ല, അത് വഴുക്കല്ലേ?
നോക്കട്ടെ.
കണ്ട കാല് പോണ്.
അതെന്തെങ്കിലും സ്ലി പക്ഷെ നമ്മളത് അവിടെ വെച്ചപ്പോ ഓടിയല്ല. അശോ, അതിന് നടക്കാൻ പറ്റില്ല.
ഇവിടെ പുല്ലുമ പുല്ലുമത്തെ ഗ്രിപ്പിലാ നിക്കണ്.
ആ പുല്ല് ഇങ്ങട് എടുത്ത് വെക്ക് കൂട്ടാ.
പുറത്തേക്കാ
ആ ഇനി അതവിടെ നിക്കണ്ട, ടെന്റിന്ന് എടുത്തോ. പോരട്ടെ, പുറത്തേക്ക് പോരട്ടെ.
പുല്ലുമ നിർത്തണം അതിനെ ഇങ്ങനെ.
ആ
അപ്പൊ നിക്കണണ്ട.
ആ കഴിച്ചോ കഴിച്ചോ. നിന്നെ ഉറക്കാൻ കെടുത്തിട്ട് നീ പുല്ല് വന്നത് കഴിക്കായിരുന്നു അല്ലേ?
കൊച്ചു കള്ളൻ.
കൊച്ചു കള്ളി.
ഫ്രണ്ട്സ്, മുത്തൂസ് വീണ്ടും അതിനെ ടെന്റിൽ തന്നെ ആക്കിട്ടോ.
ഉറങ്ങണമെങ്കിൽ ഉറങ്ങണം, പോയി ഉറങ്ങട്ടെ.
അതങ്ങനെ പോയി ഉറങ്ങുന്നില്ല എൻ്റെ മുത്തൂസേ. കുറേ നേരമായിട്ടോ മൊയിലുംകുട്ടൻ അതിൻ്റെ അകത്ത് കിടന്ന് പുല്ല് കഴിക്കുന്നത്. അപ്പൊ നമുക്ക് മൊയിലുംകുട്ടൻ എന്താ എടുക്കണേന്ന് നോക്കാട്ടോ ഫ്രണ്ട്സ്. പുല്ല് കഴിച്ച് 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 ഒച്ചോ പുല്ല് കഴിച്ച് കഴിച്ച് ഉറങ്ങാണ്. നിനക്ക് വിരിച്ച ഷീറ്റിൽ കിടന്ന് ഉറങ്ങണ്ടടാ കിങ്ങിണി കുട്ടിയെ. ഏ ഒച്ചോ ഇവിടെ കിടന്ന് ഉറങ്ങാണ് കേട്ടോ ഫ്രണ്ട്സ്. പുല്ല് കഴിച്ച് അപ്പൊ എനിക്കുമ്പോ തന്നെ അതിന് പുല്ല് കഴിക്കാലോന്ന് വെച്ചിട്ടുണ്ടാവും. ഒന്ന് ഉറങ്ങിക്കോട്ടാ, ഉറങ്ങിയിട്ട് നമുക്ക് എന്നിട്ട് കളിക്കാട്ടാ.
ബേബി. അത് അതിന്റെ കാല് കണ്ട, അതിങ്ങനെ പോവാ കണ്ട.
ആ
എന്റെ മടിയിൽ നിന്നാ ചക്ക.
ഓ ഓ ഓ ഞാൻ അതിലിരുന്നോ, നീ ഓടിക്കോ ഓടിക്കോ, നീ ഓടോ നോക്കാം മുത്തേ.
ശരിക്കാൻ മയിലുകളായി ഓടണം. ആ
ആ ചാടുന്നു ചാടുന്നു, ഓടിക്കോ ഓടിക്കോ.
സുന്ദരനെ പിടിച്ചേ ചിക്കടക്ക.
ചെക്കടക്കാ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
ഇനി അതിന് നിലത്ത് വെക്കി മുത്തേ. മുത്തു നിലത്ത് വെക്കണില്ല കേട്ടോ ഫ്രണ്ട്സ്. മുത്ത് ഇങ്ങനെ ഇനി അതെന്തെങ്കിലും ചെയ്തോട്ടെ.
കളിച്ചോ,
കണ്ടാ
പൊതച്ചു കൊടുത്തതാ.
ഉം.
ഹലോ മാസ്റ്റർ, ഡേ ചെവി ഇങ്ങനെ പിടിക്കണം. പറ്റ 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 പറ്റ
മുത്തേനങ്ങാണ്ട് അത് ഓടട്ടെ, അത് എവിടേക്കെങ്കിലും പോട്ടെ.
കഴിക്കണ്ട്.
പുല്ലിട്ട് കൊടുത്തുട്ടോ. അപ്പൊ ആ പുല്ലിട്ട്
അമ്മാമ്മ ടേബിൾ പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. കുഞ്ഞു പാത്രത്തില്, ടേബിൾ കുഞ്ഞു പാത്രത്തില്, കപ്പിലല്ല.
പുല്ലിട്ട് കൊടുത്തപ്പോ അതിന് ഉഷാറായിട്ടാ. കഴിച്ചോ കഴിച്ചോ, പേടിക്കാണ്ട് കഴിച്ചോട്ടാ. വീണ്ടും വെള്ളം കൊടുക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. കൊറേ നേരമായില്ലേ വെള്ളം കുടിച്ചിട്ട്? ഉറങ്ങാ കഴിക്കുക, ഫുഡ് കഴിക്കല്ലായിരുന്നേ. വെള്ളം കുടിച്ചേ,
വെള്ളമൊക്കെ കുടിക്കണം.
വെള്ളം കുടിക്കാൻ.
ഇപ്പൊ ഇത്ര കഴിച്ചാ മതി. അയ്യോ അത് കഴിച്ചാ മതി, വെള്ളം കുടിക്കണം. നീ ഇതിപ്പോ തൊട്ട അടിയാണ് അടി. കമ്പാണ് ഇവിടെ ഉള്ളത്. അടി കിട്ടും ഞാൻ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. വെള്ളം കുടിക്കാടെ.
വെള്ളം കുടിക്കട്ടാ.
വടി കണ്ടപ്പോ പേടിച്ചു. കഴിച്ചോ കഴിച്ചോ, ഞാൻ എടുക്കും ഞാൻ എടുക്കും.
കഴിച്ചോ കഴിച്ചോ. ആ എടുത്ത മുത്ത. ആ വേഗം കഴിച്ചോ, അല്ലെങ്കിൽ മുത്തൂസ് കഴിക്കൂട്ടാ.
ഞാൻ ആടല്ല, പശുവല്ല.
മുത്തൂസ് കഴിക്കും. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ,
തീർത്തല്ലതും.
വേഗം കഴിച്ചോ. മുത്തൂസ് കഴിക്കേ.
ഞാൻ കഴിക്കടി പെണ്ണേ. തണ്ടാണ് കൊച്ചേ, ഇച്ചിരി വെള്ളം തരാം.
വെള്ളം കുടിച്ചോ, വെള്ളം. എന്നാ വെള്ളം കുടിച്ചോ,
അയ്യോ,
വെള്ളം കുടിക്കേ.
കുടിക്കണ്ട കുടിക്കണ്ട്.
കുടിക്കണില്ലേ? അത് അത് ഫുഡ് കഴിക്കണതാ,
എന്നാ
വായ അനക്കിയിട്ടില്ല.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
വെള്ളം കുടിക്ക്,
അടി കിട്ടുവേ.
വെള്ളം കുടിക്കാൻ.
അയ്യോ, അടി കിട്ടുട്ടാ, പറഞ്ഞാലും കേക്കില്ല അവള്. അച്ഛ പുല്ല് തന്നെ. ആ കുടിച്ചോ. അച്ഛ പുല്ല് കഴിക്ക്.
പുല്ലെന്നോ?
പുല്ല് വേണ്ട അവൾക്ക്.
അതന്നെ, വെള്ളം വേണ്ട. അപ്പൊ അത് പുല്ല് കഴിക്കട്ടെ കേട്ടോ. അമ്മാമ്മ മുത്തൂസ് അവിടെ വാദിപ്പാണ് കേട്ടോ മൊയിലിന് പുല്ല് കൊടുക്കാനായിട്ട്. ആരുടെ പുല്ലാണ് മൊയിൽ കഴിക്കാൻ നോക്കാം.
ആ
മൊയിൽ ആരുടെയും വേണ്ടാന്ന്, എനിക്ക് നിലത്തുനിന്ന് മതിന്ന്. പോ അവിടുന്ന്.
പോടി.
മുത്ത് ആരുടെ പുല്ല കഴിക്കാൻ നോക്കാം. അതവിടെ വെക്കട്ടെ. മുത്ത് നിലത്തുനിന്നാണോ മുത്ത് കൊടുക്കുന്നതാണോ അമ്മാമ്മ കൊടുക്കണ പുല്ലാണോ മൊയിൽ കഴിക്കാൻ നോക്കാം. മൊയിൽ വായ തുറക്കുന്നില്ല, മൊയിൽ സമരത്തിലാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ആരുടെയും പുല്ല് കഴിക്കാണ്ട് മൊയിലിങ്ങനെ സമരത്തിൽ സമരത്തിൽ.
തിന്നടി.
ആ ആ അമ്മമ്മ തോറ്റു പിന്മാറിയിരിക്കുന്നു. അതിന് വേണ്ട മുത്തേ, വെള്ളം വേണം നിനക്ക്.
ഉറങ്ങിയ ചക്കര ചുക്കട്ടു ചുക്കട്ടു.
ഉറങ്ങ.
കണ്ണു നോക്കിയേ, കണ്ണു നോക്കിയേ.
ആ അപ്പൊ ശരിക്കും ഉറങ്ങും. മുത്തൂസ് മൊയിലും കുട്ടീനെ ടെന്റിൽ ഉറക്കിയിട്ട് മുത്തൂസ് അതിന്റെ സൈഡിൽ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. കാൻഡി ഹോമിൽ വെച്ച മൊയിലും കുട്ടി എന്തെടുക്കണ് നോക്കാട്ടോ ഫ്രണ്ട്സ്. എവിടെയാണവൻ? ഏ മൊയിലിന് കാണാല്ലേ മുത്തേ? മുത്ത് ആ അതേ ഇരിക്കണ മുത്തേ. ഇവൻ ഇവിടെ എന്തെടുക്കണ്? അയ്യോ പുല്ല് കഴിക്കാൻ ഇങ്ങോട്ട് വന്നാ ടെന്റിലുണ്ടായിരുന്നല്ല. അമ്പടക്കല്ല, നീ പുറത്തേക്ക് തന്നെ ഇറങ്ങി വന്നുല്ലേ? കൊറേ നേരം അതിന്റെ ഉള്ളിലിരുന്നപ്പോ അതിന് ബോറടിച്ചിണ്ടാവും മുത്തേ. ആരും കാണാണ്ടായപ്പോ അതിങ്ങനെ ഇറങ്ങി വന്നതാവും.
എടി കള്ളീനെ ഇവിടെ ഇരിക്കായിരുന്നു. ബാ, നമുക്ക് ടേബിളിലേക്ക് പോവാം.
ഫ്രണ്ട്സ് മൊയിലിന്റെ ഉറക്കൊക്കെ കഴിഞ്ഞു, മുത്തൂസിന്റെയും ഉറക്കൊക്കെ കഴിഞ്ഞ് എണീറ്റു കേട്ടോ.
ടാറ്റത് കാട്ട് പാക്കു പിക്ക ഉക്ക ഉ അപ്പനിക്ക് ഇക്ക ഉ ഇച്ചു ഇച്ചു പാ ഇപ്പി ഇ ഇ അ ഉ E E E E ഉ Two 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 two.
ഉറക്കം കഴിഞ്ഞ് മുത്തൂസ് ഇപ്പൊ മൊയിലിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാണ് കേട്ടോ.
മതിയാ മതിയാ എനിക്ക് കളിപ്പണ്ണേ.
അച്ചടാ, അയ്യോ ഇരിക്കണ മൊത്ത, അയ്യോ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇതിനെ ഇതിന്റെ വീട്ടിലേക്ക് ആക്കാൻ പോവാണ് കേട്ടോ.
അതന്നെ, അവര് ഫങ്ഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോ മുത്തൂസ് അതിനെ ഇതിന്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ.
വീട്ടിലേക്ക് കൊണ്ടാക്കാണ് ഇതിനെ.
നിനക്ക് വീട്ടിൽ പോണ്ടേ ഇതിന്റെ? ഏ ഇവിടെ നിന്നാ മതിയോ?
പോണ്ടേ?
മുത്തൂസിന്റെ കൂടെ നിന്നാ മതിയോ? നിനക്ക് നിന്റെ വീട്ടിൽ പോണോ?
ഇപ്പൊ പറയണം.
ഇപ്പൊ പറയണല്ലേ. ടാറ്റാ. സബ്സ്ക്രൈബേഴ്സിന് ഒരു ടാറ്റ കൊടുത്തേ.
ടാറ്റാ
ടാറ്റാ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
ഫ്രണ്ട്സ്, അപ്പൊ ഈ മൊയിലും കുട്ടനെയും ഇതിന്റെ കളികൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
അതന്നെ, പിന്നെ കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.
Like, share and subscribe. Bye.
Bye. ഒരു ഒരു ബൈ കൊടുത്തേടാ.
Tata tata.
Tata bye.
Bye. Tata tata.
Tata Bye.
Bye.
<laughs>